അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഖീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹി യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ദുൽഖഅദ് മാസം ഏഴാം തീയതിയാണ്. ഇന്നത്തെ ദിവസം ഏറെ ഓർക്കപ്പെടുന്ന ഒരു മഹാനാണ് മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബ്നു അലവിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച ഹദ്ദാദ് റാത്തീബ് എല്ലാ മുസ്ലിങ്ങളും, ലോകത്തുള്ള മിക്കവാറും ആളുകൾ മുസ്ലിങ്ങൾ പാരായണം ചെയ്തു വരുന്ന ഒരു ദിക്റാണ്. ഒരു പതിവാക്കുന്ന പതിവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദിക്റിൻ്റെ സമാഹാരമാണ്. ആ മഹാനവറുകളുടെ വഫാത്ത് ദുൽഖഅദ് ഏഴിനായിരുന്നു എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ആയിരത്തി നാൽപ്പത്തി നാല് ഹിജ്റ ആയിരത്തി നാൽപ്പത്തി നാല് സഫർ അഞ്ചിനാണ് മഹാനവറുകൾ ജനിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് ദുൽഖഅദ് മാസം ഏഴിനാണ് മഹാനവറുകൾ വഫാത്താകുന്നത്. യമനിലെ വലിയ സയ്യിദ് കുടുംബത്തിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. ചെറു നാല് വയസ്സായപ്പോൾ മഹാനവറുകളുടെ കണ്ണിൻ്റെ കാഴ്ച വസൂരി കാരണം നഷ്ടപ്പെട്ടതായിട്ട് അവരുടെ താരീഖിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ സമയത്ത് വലിയ ദുഃഖിതരായി അവരുടെ മാതാപിതാക്കൾ. പക്ഷേ അള്ളാഹു തആല വലിയ അകക്കാഴ്ച കൊടുക്കുകയും കേ കേൾക്കുന്ന അറിവുകളൊക്കെ ഹൃദ്യസ്ഥമാക്കാനുള്ള, വേഗത്തിൽ മനഃപ്പാഠമാക്കാനുള്ള കഴിവ് മഹാനവറുകൾ കൊടുത്തു. ചെറുപ്പത്തിലെ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി. ചെറുപ്പകാലത്ത് തന്നെ വലിയ ഇബാദത്തുകൾക്ക്, സുന്നത്തായ ഇബാദത്തുകൾക്ക് വലിയ സമയം കണ്ടെത്തിയിരുന്നതായിട്ട് കാണാൻ സാധിക്കും. ളുഹാ സമയം നിസ്കാരം ആരംഭിച്ചാൽ ളുഹുർ വരെ അവർ നിസ്കരിക്കും. ഇരുന്നൂറോളം റക്അത്തുകൾ മഹാനവറുകൾ നിസ്കരിച്ചിരുന്നു. അതുപോലെ ഇബാദത്തുകൾക്ക് വേണ്ടി ധാരാളം സമയം മഹാനവറുകൾ ചെലവഴിച്ചതായിട്ട് കാണാൻ സാധിക്കും. കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും മഹാനവറുകൾ ധാരാളം ഗ്രന്ഥങ്ങൾ മനഃപ്പാഠമാക്കിയതായിട്ട് കാണാൻ സാധിക്കും. ബിദായ എന്ന് പറയുന്ന ഗ്രന്ഥം മഹാനവറുകൾ മനഃപ്പാഠമാക്കിയതായിട്ട് അവരുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മഹാനവറുകൾക്ക് വലിയ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് കേൾപ്പിക്കാൻ മാത്രം വലിയ പണ്ഡിതന്മാരുണ്ടായിരുന്നു. ഉമർ ബിൻ ഹുസൈൻ, അതുപോലെ അഹ്മദ് ബിൻ ഇഷാൻ ഇഷാം റഹിമുള്ള പോലത്തെ മഹാപണ്ഡിതന്മാർ മഹാനവറുകൾക്ക് ഇബ്നു അത്തായില്ല സിക്കന്ദരിയുടെ ലത്തായിഫുൽ മിനൻ, അതുപോലെ ഗസാലി ഇമാമിൻ്റെ ഇഹ്യ പോലത്തെ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുമായിരുന്നു. മഹാനവറുകൾ അവരുടെ പിതാവ് ആയിരത്തി എഴുപത്തി രണ്ട് വഫാത്താവുകയാണ്. മഹാനവറുകൾ ഹജ്ജിന് പോകുന്നത് ആയിരത്തി എഴുപത്തി ഒമ്പതിലാണ്. ഹജ്ജിന് പോകുമ്പോൾ തന്നെ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാവുകയാണ്. നടന്നുകൊണ്ടാണല്ലോ ഹജ്ജിന് യാത്ര പോകുന്നത്. അവർ ഹജ്ജിന് വേണ്ടി പോകുമ്പോൾ അവർ കുറേ നടക്കുന്ന സമയത്ത് ക്ഷീണം കൊണ്ട് ഒപ്പമുള്ള ആളുകളൊക്കെ അവർ വിശ്രമിക്കാൻ വേണ്ടി ഒരു ചെരുവ് തിരഞ്ഞെടുക്കുമ്പോൾ മഹാനവറുകൾ പറയും, ഇവിടെ നമുക്ക് വിശ്രമിക്കണ്ട, നമുക്ക് കുറച്ചുകൂടെ അപ്പുറത്ത് വിശ്രമിക്കാം. അങ്ങനെ അത്ഭുതം, അവർ വിശ്രമിക്കാൻ വേണ്ടി നേരത്തെ ആസൂത്രണം ചെയ്ത ആ സ്ഥലത്ത് മഴ വന്ന് ഒലിച്ചു പോകുന്ന ഉരുൾപൊട്ടലുണ്ടാകുന്ന കാഴ്ചകൾ കാണുന്നു. മറ്റൊരിക്കൽ വലിയ മരങ്ങളൊക്കെ മറ്റൊരു സ്ഥലത്ത് അവർ തമ്പടിക്കാൻ ശ്രദ്ധിക്കുമ്പോൾ മഹാനവറുകൾ പറഞ്ഞു, കുറച്ചുകൂടെ അപ്പുറത്ത് നമുക്ക് തമ്പടിക്കാം.
അവിടെയും അവർ അത്ഭുതം കണ്ടു. വലിയ മരങ്ങളൊക്കെ കടപുഴകി വീഴുന്ന കാഴ്ച കാണുകയാണ്. അപ്പൊ മഹാനവറുകളുടെ ആ ഒരു അകക്കാഴ്ച, ആ ഒരു കറാമത്ത് അവർ അവർക്ക് ബോധ്യപ്പെടുകയാണ്. കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും വലിയ ഒരു അത്ഭുതം എന്ന് തന്നെ പറയട്ടെ, ഒരുപാട് ഗ്രന്ഥരചനകൾ മഹാനവറുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ആയിരത്തി അറുപത്തി ഒമ്പതിലാണ് മഹാനവറുകൾ റിസാ റിസാലത്തുൽ മുദാക്കറ എന്ന് പറയുന്ന ഗ്രന്ഥം അതിൻ്റെ രചന പൂർത്തീകരിച്ചത്. ആയിരത്തി എഴുപത്തി ഒന്നിലാണ് ആദാബു സുലൂക്ക് എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതി പൂർത്തിയാകുന്നത്. അതുപോലെ ഇസ്ലാമിക ദഅവത്ത് നടത്തുന്ന ആളുകൾക്കൊക്കെ, പണ്ഡിതന്മാർക്കൊക്കെ ഉള്ളൊരു കൈപ്പുസ്തകമായിട്ട് മഹാനവറുകൾ എഴുതിയ ദഅവത്തു താമ എന്ന് പറയുന്ന ഗ്രന്ഥം ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിലാണ് മഹാനവറുകൾ പുറത്തിറക്കുന്നത്. അതുപോലെ അബ്ദുറഹ്മാൻ ബാ ഇബാദത്ത് എന്ന് പറയുന്ന ബാ ഇബാദ് പറയും എന്ന് പറയുന്ന ആ മഹാനവറുകളോട് ചോദിച്ച ചോദ്യങ്ങൾ മാത്രം ശേഖരിച്ചുകൊണ്ട് ഇത്തിഹാ ഇത്തിഹാഫുസ്സായിൽ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം മഹാനവറുകൾ രചിച്ചിട്ടുണ്ട്. ആയിരത്തി എൺപത്തി ഒമ്പതിൽ അന്നസായി ഉദ്ദീനിയ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം അദ്ദേഹം രേഖപ്പെടു അദ്ദേഹം രചിച്ചു. അത് ഹജ്ജ് വേളയിലാണ് ആ അതിൻ്റെ ഗ്രന്ഥ ഗ്രന്ഥരചന പൂർത്തിയാകുന്നത്. അപ്പോൾ മക്കയിൽ വെച്ച് ഏതാനും ഭാഗങ്ങൾ എഴുതിയിട്ടുണ്ട്, മദീനയിൽ റൗള ഷെരീഫിൽ വെച്ചിട്ടും ഏതാനും ഭാഗങ്ങൾ എഴുതാൻ മഹാനവറുകൾക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഹിക്കം എന്ന് പറയുന്ന ഗ്രന്ഥം വളരെ പ്രസിദ്ധമാണ്. ഹിക്കമിന് സ്വഹീഹുൽ ബുഖാരിക്ക് രേഖ വ്യാഖ്യാനമെഴുതിയ അലാമ മുഹമ്മദ് സിദ്ദി എന്ന് പറയുന്ന ഒരു മഹാൻ ഈ ഹിക്കമിന് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, അബ്ദുല്ലാ ഇബ്നു ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥരചനയാണ് ഹദ്ദാദ് റാത്തീബ്. ഹദ്ദാദ് റാത്തീബ് വലിയ പുണ്യമുള്ളതാണ്, വലിയ മഹത്വമുള്ളതാണ്. ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിട്ട് ഒരുപാട് ഒരുപാട് വിജയങ്ങളുണ്ടായ സംഭവങ്ങൾ അനുഭവസ്ഥരായ മുൻഗാമികളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹജ്ജിന് പോകുന്ന സമയത്ത് കൊള്ളക്കാരായ ആളുകളുടെ മുമ്പിലൂടെ വളരെ നിർഭയമായി ഹദ്ദാദ് ചൊല്ലിക്കൊണ്ട് പോവുകയും അവർക്ക് അവർ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്തു, അവർ ശ്രദ്ധിച്ചേതില്ല എന്ന് കാണാൻ സാധിക്കും. ഹദ്ദാദ് പതിവാക്കുന്ന ആളുകൾക്ക് വിഷം, സർപ്പത്തിൻ്റെ അതുപോലെ വിഷജന്തുക്കളുടെ ഉപദ്രവം ഏൽക്കുകയില്ല എന്നുള്ളത് പ്രസിദ്ധമാണ്. കാരണം ഹദീസുകളിൽ വന്ന ദിക്റുകളെ എല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ടാണല്ലോ ഹദ്ദാദ് റാത്തീബ് മഹാനവറുകളെ സമാഹരിച്ചിട്ടുള്ളത്. അങ്ങനെ വലിയ മഹാനാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. അവരെ അനുസ്മരിക്കൽ നമ്മുടെ മേലൊരു ബാധ്യതയാണ്, ഒരു പുണ്യമാണ്. അവർ അവരുടെ ഹദ്ദാദിലുള്ള ഓരോ ദിക്റുകളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ബന്ധപ്പെട്ടതാണ്, നമ്മൾ പതിവാക്കേണ്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും ഹദ്ദാദ് പാരായണം ചെയ്യാൻ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫലം ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് ലഭിക്കും. ആഖിറത്തിൽ നമുക്കൊരുപാട് പ്രതിഫലം ലഭിക്കും, ദുന്യാവിൽ നമുക്കൊരുപാട് കാവൽ ലഭിക്കും, നമ്മളെ ഈമാൻ സുരക്ഷിതമാകും. കാരണം ഈമാനിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് ഹദർമൗത്തിൽ വെച്ചിട്ട് മഹാനവറുകൾ ഈ ഹദ്ദാദ് സമാഹരിച്ചിട്ടുള്ളത്. ഷിയാക്കളായ ആളുകളുടെ വികല വിശ്വാസങ്ങളിൽ പെട്ടുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകളുടെ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടപ്പോൾ ആ ആളുകളുടെ ആവശ്യമനുസരിച്ചുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഹദ്ദാദ് റാത്തീബ് ക്രോഡീകരിച്ചു എന്നുള്ളതാണ് ചരിത്രം. അതുകൊണ്ട് ആ മഹാന്റെ കൂടെ നമുക്ക് അള്ളാഹു സ്വർഗം നൽകട്ടെ. ആ മഹാൻ അനുസ്മരിക്കുന്നത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. എല്ലാ കാവലുകളും അള്ളാഹു നമുക്ക് നൽകട്ടെ. മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഈമാനോടുകൂടി മരിക്കാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നിങ്ങളുടെയൊക്കെ ദുആകളിൽ ഉണ്ടാവണം. എല്ലാവരും പ്രത്യേക ദുആ ചെയ്യണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.